Hi friends, welcome back to my YouTube channel. അപ്പം ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് നല്ല അടിപൊളി ഒരു കുഞ്ഞിലപ്പാണ്. അപ്പം എല്ലാവരും ഈ വീഡിയോ കണ്ടുക്കൂ. രണ്ട് കപ്പ് പച്ചരി വെള്ളത്തിലിട്ടിട്ട് അഞ്ച് മണിക്കൂർ കുതിർത്തെടുത്തതാണ്. അത് നന്നായി കഴുകിയെടുത്തിട്ടുണ്ട്. മിക്സി ജാർ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് പച്ചരി ഇട്ട് കൊടുക്കുക. ഒരു പകുതി പച്ചരി മാത്രം ഇട്ട് കൊടുത്താൽ മതി. കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ട് നന്നായി ഒന്ന് അരച്ചെടുക്കുക. അങ്ങനെ അരി അരച്ചെടുത്തിട്ടുണ്ട്. ഇനി അരമുറി തേങ്ങ, രണ്ട് ടീസ്പൂൺ ചോറ്, അര ടീസ്പൂൺ നല്ല ജീരകം, മൂന്ന് ചുവന്നുള്ളി, കാൽ ടീസ്പൂൺ ഈസ്റ്റ്, രണ്ട് ടീസ്പൂണ് പഞ്ചസാരയും കുറച്ച് വെള്ളം കൂടിയും ചേർത്തിട്ട് നന്നായി ഒന്ന് അരച്ചെടുക്കുക. അരച്ചെടുത്തിട്ടുണ്ട്. പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ബാക്കിയുള്ള അരി അരച്ചെടുക്കുക കേട്ടോ. ആവശ്യത്തിന് ഉപ്പും കൂടിയും ചേർത്തിട്ട് കൈ കൊണ്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി ഇത് അടച്ച് വെച്ചിട്ട് ഓവർനൈറ്റ് ഫുള്ളും ഇതൊന്ന് പൊന്താൻ വയ്ക്കാം കേട്ടോ. മാവ് പൊന്തി വന്നിട്ടുണ്ട്. ഇനി ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. പാൻ നന്നായി ചൂടായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു കയ്യിൽ മാവ് ഒഴിച്ചു കൊടുക്കുക. ഇത് പരത്തേണ്ട ആവശ്യമില്ല കേട്ടോ. ഇനി ഇത് അടച്ച് വെച്ചിട്ട് ലോ ഫ്ലെയിമിലിട്ടിട്ട് ഇതൊന്ന് കുക്ക് ചെയ്തെടുക്കുക. ഇതായിട്ടുണ്ട്. പാത്രത്തിലേക്ക് മാറ്റാം. ചിക്കൻ കറിയുടെ കൂടെ അല്ലെങ്കിൽ കുറുമയുടെ കൂടെ കഴിക്കാൻ നല്ല അടിപൊളി ടേസ്റ്റാണ്. എല്ലാവരും തയ്യാറാക്കി നോക്കുക. ഇഷ്ടമായെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്. അടുത്തൊരു വീഡിയോയുമായി കാണുന്നതൊരു ബൈ.